അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. യമൻ തലസ്ഥാനമായ സനയിലെ സെൻട്രൽ ജയിലിൽ വധശിക്ഷ കാത്തു കഴിയുന്ന മലയാളി നഴ്സ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ. ഈ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലെ സോഷ്യൽ മീഡിയകളിലും വാർ മാധ്യമങ്ങളിലൊക്കെ അനവധി വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായി നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് ഇറാൻ ഇടപെടുന്നു. ഇറാൻ യമനിലെ ഹൂത്തികളുമായും അതുപോലെ തന്നെ നിമിഷപ്രിയ കൊലപ്പെടുത്തിയ തലാൽ അബ്ദുൽ മഹദിയുടെ കുടുംബവുമായൊക്കെ ഇറാന്റെ പ്രതിനിധികൾ ചർച്ച നടത്തുന്നു. ഈ ഇറാന്റെ ഇടപെടൽ മൂലം നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദ് ചെയ്യാനും നിമിഷപ്രിയയ്ക്ക് ശിക്ഷയിൽ ഇളവ് കിട്ടാനൊക്കെയുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളൊക്കെയാണ് ഏറ്റവും അവസാനമായി കാണാൻ വേണ്ടി കഴിഞ്ഞത്. അതുപോലെ തന്നെ ഈ കുടുംബവുമായി ഇറാൻ പ്രതിനിധികൾ ചർച്ച നടത്തി എന്നുള്ള വാർത്തയും കാണുന്നുണ്ട്. പക്ഷേ ചർച്ച വിജയകരമല്ല. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകാൻ കുടുംബം തയ്യാറല്ല, അതുപോലെ തന്നെ ഹൂത്തികളും തയ്യാറല്ല എന്നുള്ള വാർത്തയൊക്കെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഒരു കൊലപാതകമായിരുന്നെങ്കിൽ മാപ്പ് കൊടുക്കാമായിരുന്നു, ഇത് വെറും ഒരു കൊലപാതകമല്ല, മറിച്ച് തലാൽ അബ്ദുൽ മഹ്ദിയെ കൊലപ്പെടുത്തി ഒരുപാട് കഷ്ണങ്ങളാക്കി, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അദ്ദേഹത്തെ താമസിക്കുന്ന വീടിന്റെ മുകളിലെ വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു. അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നതല്ല, അത് മാപ്പ് കൊടുക്കാൻ കഴിയുന്നതല്ല എന്നുള്ള നിലപാടിലാണ് നിലവിൽ കുടുംബവും അതുപോലെ തന്നെ ഹൂത്തികളൊക്കെ ഉള്ളത് എന്നാണ് വാർത്തകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒരു പത്ത് ദിവസം മുമ്പാണ് നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് യമന്റെ പ്രസ് യമൻ പ്രസിഡന്റിന്റെ അനുമതി ലഭിച്ചു. ഒരു മാസത്തിനകം നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത കാണുന്നത്. ആ വാർത്തയെ തുടർന്നാണ് നമ്മുടെ നാട്ടിൽ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളും ചർച്ചകളൊക്കെ വീണ്ടും സജീവമാകുന്നത്. ഒരു മാസത്തിനകം ഒരുപക്ഷെ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെയാണ് അന്നത്തെ വാർത്തകളിലൂടെ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇനി ഏക വഴി കുടുംബ മാപ്പ് നൽകുക മാത്രമാണ് എന്നുള്ളതായിരുന്നു. ഒരു നാല് ദിവസം മുമ്പ് നമ്മൾ മറ്റൊരു വാർത്ത കണ്ടു. ഇന്ത്യയിലെ യമൻ എംബസി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ അങ്ങനെ യമൻ പ്രസിഡന്റ് ഒരു വധശിക്ഷയ്ക്ക് അനുമതി നൽകിയിട്ടില്ല, യമൻ പ്രസിഡന്റിന്റെ മുന്നിലേക്ക് അങ്ങനെ ഒരു ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു ചർച്ച തന്നെ എത്തിയിട്ടില്ല എന്നാണ് ഇന്ത്യൻ ഇന്ത്യയിലെ യമൻ എംബസി പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് മാധ്യമങ്ങളിലൊക്കെ നമ്മൾ വാർത്ത കണ്ടത്. യഥാർത്ഥത്തിൽ ഈ ഇന്ത്യൻ ഇന്ത്യയിലുള്ള യമൻ എംബസി എന്ന് പറയുന്നത് ഔദ്യോഗിക യമനിലെ ഭരണകൂടമാണ്. ഔദ്യോഗിക ഭരണകൂടം എന്ന് പറയുമ്പോൾ ഇന്ത്യ അംഗീകരിക്കുന്ന, ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുള്ള യമനിലെ ഒരു ഭരണകൂടം. പക്ഷേ യമനിന്റെ ബഹുഭൂരിപക്ഷവും നിലവിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഹൂത്തികളാണ്. ഈ ഹൂത്തികളാണെങ്കിൽ ഈ ഐക്യരാഷ്ട്രസഭയും ഇന്ത്യയുമൊക്കെ അംഗീകരിച്ചിട്ടുള്ള യമനിലെ ഭരണകൂടവുമായി ഒരു ബന്ധവുമില്ലാത്തവരാണ് ഈ ഹൂത്തികളെന്ന് പറയുന്നത്. ഈ ഹൂത്തികളാണ് യമന്റെ തലസ്ഥാനമായ സന ഭരിക്കുന്നതും അതുപോലെ ഇപ്പോൾ ഈ നിമിഷപ്രിയയുടെ കേസ് നടന്ന സ്ഥലമൊക്കെ ആ ഭാഗമൊക്കെ ഭരിക്കുന്നത് ഹൂത്തികളാണ്. നിമിഷപ്രിയയെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ഹൂത്തികളുടെ പോലീസാണ്. നിമിഷപ്രിയ ഇപ്പോൾ ജയിലിൽ കഴിയുന്നതും അതും ഹൂത്തികളുടെ കസ്റ്റഡിയിലാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് അനുമതി നൽകി എന്ന് പറയുന്നത് അത് ഹൂത്തികളുടെ പ്രസിഡന്റാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ യമൻ എംബസി പുറത്തുവിട്ട വാർത്താക്കുറിപ്പ് കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമൊന്നുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം രണ്ടും രണ്ട് ഭരണകൂടമാണ്. ഈ ഹൂത്തികളുമായി ഇന്ത്യയ്ക്ക് ഒരു ബന്ധമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഹൂത്തികളെ ഇന്ത്യ എന്നല്ല ഒരു രാജ്യവും അംഗീകരിക്കുന്നില്ല. ആകെ ഹൂത്തികൾക്ക് പിന്തുണ നൽകുന്നത് ഇറാനും അങ്ങനെ ചുരുക്കം ചില ചെറിയ രാജ്യങ്ങൾ മാത്രമാണ്. ഈ ഷിയ പിന്തുണയുള്ള ചില മുസ്ലിം രാജ്യങ്ങൾ മാത്രമാണ് നിലവിൽ ഹൂത്തികൾക്ക് പിന്തുണ നൽകുന്നത്. അതുകൊണ്ടാണ് ഇറാൻ മാ ഇടപെട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയൊരു രക്ഷയുള്ളൂ എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. പക്ഷേ ഇറാൻ ഇടപെട്ടിട്ടും കാര്യമില്ല എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടുത്തെ പ്രസിഡന്റ് ശരിവെച്ച, അവിടുത്തെ കോടതികളൊക്കെ ശരിവെച്ചിട്ടുള്ള ഒരു വധശിക്ഷയാണ്. ആ വധശിക്ഷയെ മറ്റൊരു രാജ്യം ഇടപെട്ടതുകൊണ്ട് അതിലെന്തെങ്കിലും ഇളവുണ്ടാകുമോ എന്നുള്ള കാര്യമൊന്നും പറയാൻ വേണ്ടി കഴിയില്ല. മറിച്ച് ആ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറാവുകയാണെങ്കിൽ, ഇപ്പോൾ കുടുംബത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമമാണ് ഇറാൻ വഴി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇറാൻ പ്രതിനിധികൾ കുടുംബവുമായാണ് ചർച്ച നടത്തുന്നത്. ആ ഒരു ചർച്ച വിജയം കാണുകയാണെങ്കിൽ നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാൻ വേണ്ടി കഴിയും. നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാൻ കഴിയട്ടെ. കാരണം ആ സഹോദരി പറയുന്നത് പോലെ വേറെ വഴിയില്ലാതെ ചെയ്തതായിരിക്കാം. പക്ഷേ പലരും പറയുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ നിയമങ്ങളെക്കുറിച്ച് അറിയുന്ന ആളുകളൊക്കെ പറയുന്നത്, നിമിഷപ്രിയ ഇതിനെ നിയമപരമായി നേരിടാൻ നിമിഷപ്രിയയ്ക്ക് കഴിയുമായിരുന്നു. യമനായാലും മറ്റു മുസ്ലിം രാജ്യങ്ങളായാലും അവിടെയൊക്കെ സ്ത്രീകൾക്ക് വലിയ പരിഗണനയുള്ള നിയമപരിരക്ഷയുള്ള രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ വേണ്ടതുപോലെ അവിടുത്തെ നിയമങ്ങളുടെ നിയമവശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തലാൽ അബ്ദുൽ മഹദിയെ ഒഴിവാക്കാൻ ശ്രമിക്കുകയായിരുന്നു വേണ്ടത്. മറിച്ച് കൊലപ്പെടുത്തിയത് ഒരു ഒട്ടും ശരിയായില്ല എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മളിവിടെ നമ്മളിന്ന് നടത്തുന്ന ചർച്ചകൾ, നമ്മുടെ മാധ്യമങ്ങളിൽ വരുന്ന ചർച്ചകൾ, നിമിഷപ്രിയയുടെ കുടുംബം പറയുന്നത് മറ്റുമൊക്കെ അബദ്ധത്തിൽ സംഭവിച്ചു പോയതാണ്, മനഃപൂർവ്വം ചെയ്തതല്ല, കൊല്ലണമെന്ന് വിചാരിച്ച് ചെയ്തതല്ല, വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കിയത് നിമിഷപ്രിയയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ യമൻ പോലീസ് ഈ തലാൽ അബ്ദുൽ മഹദി അവർ കണ്ടെടുക്കുന്നത് കഷ്ണങ്ങളായിട്ടാണ്, വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച നിലയിലാണ്. അങ്ങനെ ഇദ്ദേഹത്തെ മുറിച്ച് കഷ്ണങ്ങളാക്കി വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ചു. അതിനുശേഷം നിമിഷപ്രിയ യമനിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പോലീസ് കസ്റ്റഡിയിലാവുന്നത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം കൊലപ്പെടുത്തി വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി എന്നുള്ളതാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. അങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ നിമിഷപ്രിയയ്ക്ക് കഴിഞ്ഞിട്ടില്ല. നിമിഷപ്രിയ പറയുന്നത് ഞാൻ കൊലപ്പെടുത്തുകയേ ചെയ്തിട്ടുള്ളൂ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറൊരു നഴ്സും മറ്റൊരു സഹായിയും ചേർന്നാണ് ഇങ്ങനെ മുറിച്ച് കഷ്ണങ്ങളാക്കി എന്നൊക്കെയാണ്. പക്ഷെ അത് തെളിയിക്കാൻ നിമിഷപ്രിയയ്ക്ക് കഴിയാത്തത് കൊണ്ട് കഴിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചിട്ടുള്ളതും അതിന് മാപ്പ് നൽകാൻ ആ കുടുംബം തയ്യാറാവാതെ പോകുന്നതും. പല ആളുകളും അവിടുത്തെ നിയമം വളരെ ക്രൂരമാണ്, സ്ത്രീകൾക്കൊരു പരിഗണനയും നൽകുന്നില്ല എന്നൊക്കെ പറയുമ്പോഴും നിമിഷപ്രിയയുടെ പേരിലുള്ള ആ കേസ് എന്താണ് എന്നുകൂടി നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അബ്ദുറഹീം, സൗദി ജയിലിൽ കിടക്കുന്ന അബ്ദുറഹീമിൻ്റെത് പോലെയല്ല യമനിലെ നിമിഷപ്രിയയുടേത്. അബ്ദുറഹീമിൻ്റെത് ആ കുട്ടി, അബ്ദുറഹീമിൻ്റെ ഒരു കയ്യബദ്ധത്തിൽ ആ കുട്ടി കൊല്ലപ്പെട്ടതാണ്. പക്ഷേ ആ കുട്ടി നേരത്തെ തന്നെ രോഗിയാണ്. ഒരു യന്ത്രത്തിൻ്റെ സഹായത്തോടു കൂടെയായിരുന്നു ആ കുട്ടി ശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു യന്ത്രത്തിൽ അബ്ദുറഹീമിൻ്റെ കൈതട്ടിയതാണ്. പിന്നീട് അത് മറച്ചു വെക്കാൻ അബ്ദുറഹീം അവിടുത്തെ നിയമങ്ങളെ പേടിച്ചുകൊണ്ട് മറച്ചു വെക്കാൻ പറഞ്ഞ ചില കളവുകളാണ് അബ്ദുറഹീമിനെ വധശിക്ഷ വിധിക്കുന്നതിലേക്ക് സൗദി ഭരണകൂടത്തെ എത്തിച്ചതും. പിന്നെ അവസാനം വർഷങ്ങളുടെ നിയമ പോരാട്ടത്തിനൊടുവിൽ ഇപ്പോൾ അവസാനം ആ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ച് മാപ്പ് നൽകാൻ തയ്യാറായതൊക്കെ. പക്ഷേ നിമിഷപ്രിയയുടെ വിഷയത്തിൽ അങ്ങനെയല്ല. അവിടുത്തെ പോലീസിൻ്റെ റിപ്പോർട്ടിലുള്ളത് മനഃപൂർവ്വം മയക്കുമരുന്ന് അമിത ഡോസിൽ കുത്തിവെച്ച് കൊലപ്പെടുത്തി കഷ്ണങ്ങളാക്കി മുറിച്ച് വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളതാണ്. രണ്ടും രണ്ടായതുകൊണ്ടാണ് അബ്ദുറഹീമിൻ്റെ വിഷയത്തിൽ ഇടപെട്ടതുപോലെ നിമിഷപ്രിയയുടെ വിഷയത്തിൽ ഇടപെടാൻ കഴിയാത്തത്. പിന്നെ മറ്റൊന്നുള്ളത്, നിമിഷപ്രിയയുടെ വിഷയം നടക്കുന്നത് യമനാണ്. യമനിൽ തന്നെ ഹൂത്തി ഭരണപ്രദേശത്താണ്. ഹൂത്തികൾക്ക് മറ്റു രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധങ്ങളൊന്നുമില്ല. ആകെയുള്ളൊരു ബന്ധം എന്ന് പറയുന്നത് ഇറാനുമായിട്ടാണ്. അതുകൊണ്ടാണ് നിലവിൽ ഇന്ത്യ ഇറാനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിമിഷപ്രിയയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നത്. അതല്ലാതെ നേരിട്ട് ഹൂത്തികളുമായി ഇടപെടാൻ ഇന്ത്യക്ക് കഴിയില്ല. കാരണം ഹൂത്തികളെ ഒരു രാജ്യമായി അല്ലെങ്കിൽ ഒരു ഭരണകൂടമായി അവരുടെ ഭരണത്തെയോ അവരുടെ ഭരണകൂടത്തെയോ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിച്ചിട്ടില്ല, ഐക്യരാഷ്ട്രസഭയും അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരിട്ട് ഇടപെടുന്നതിലും ചെറിയ പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഏതായാലും ആ സഹോദരിക്ക് എത്രയും പെട്ടെന്ന് മോചനം സാധ്യമാവട്ടെ. ആ സഹോദരിക്ക് പെട്ടെന്ന് നാട്ടിലേക്ക് തിരിച്ചു വന്ന ആ സഹോദരിയുടെ പ്രായമായ അമ്മയെയും മകളെയും ഭർത്താവിനെയും ഒക്കെ കാണാനും അവരോടൊപ്പം ജീവിക്കാനൊക്കെ കഴിയട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.